അളിയാ.
അളിയാ, നീ ഇരിക്ക്, നീ ഇരിക്കണം.
ഉം എന്തിനല്ലേ ഞാൻ പറളയാ
ഇരി അളിയാ,
അളയാ.
സിറ്റ്.
ഏ
എടാ ഇരിക്കാൻ.
ഓക്കെ, ഇരിക്ക. കാര്യം പറയളേ.
കേശു, നിന്നെ കുറിച്ച് ഇവിടെ എന്തൊക്കെയാടാ കേൾക്കുന്നേ?
ഓ, എന്നെ കുറിച്ചാ? എന്നെ കുറിച്ച് അളിയ എന്തിനു കേട്ടത്?
ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് മറുചോദ്യം നീ ചോദിച്ചു കഴിഞ്ഞാൽ എന്റെ സ്വഭാവം മാറും കേശു.
ഏ
ഡാ, ചോദിക്കുന്നതിന് മാത്രം ഉത്തരം പറയുക.
ഓക്കെ.
നിന്റെ ഇവിടുത്തെ നേരത്തെ പേരെന്തായിരുന്നു? പാറമട കേശു. നീ എന്താണ് ഇവിടുത്തെ എക്സ് ഗുണ്ടയാ?
ഈ പാറമട കേസെന്നൊക്കെ ചുമ്മാ ആൾക്കാർ ഓരോ പേരിട്ട് വിളിക്കണല്ലേ.
പാറമട കേശു മാത്രമല്ല, വേറെ കുറെ പേരും ഉണ്ട്. കിളവൻ കേശു, ബുള്ളറ്റ് കേശു. ഈ ബുള്ളറ്റ് കേശു വന്നത് ബുള്ളറ്റ് മേടിച്ചതിന് ശേഷം.
അയ്യ, അങ്ങനെ പറഞ്ഞാ അളിയാ, ഈ പേരിലൊക്കെ എന്തിരിക്കണേ? ഇതൊക്കെ പണ്ട് കൊറേ പേരിട്ടതാണ് അന്നും.
ഓക്കെ ഓക്കെ ശരി, ഇത്രയും നേരം പറഞ്ഞത് പണ്ടത്തെ കഥ.
ഓക്കെ.
ഇന്നെന്താ നടന്നേ? അവന്റെ പേരെന്താ? ജോ ആ ജോയ്മോനായിട്ട് നീ നേരത്തെ വള്ളി പിടിച്ചിട്ടുള്ള അല്ലടാ, ആണോ?
ജോ- ജോയ്
എന്നിട്ട് നീ ഇന്ന് അവന്റെ വണ്ടി പോയി തട്ടിച്ചിട്ട് നിർത്താതെ പോയത് മര്യാദയാണോ അല്ലേ? എനിക്ക് അത്രേ ചോദിക്കുള്ളൂ, പറ.
അളിയാ, സംഭവം ശരി തന്നെ, ഞാൻ കാണിച്ചത് മര്യാദയല്ല. പക്ഷെ അവന്റെ അടുത്തൊന്നും മര്യാദ കാണിക്കാൻ കൊള്ളൂല.
നീ അവിടെ ഇരി, പറ.
അളിയാ, എവന്റെ അടുത്തൊന്നും മര്യാദ കാണിക്കാൻ കൊള്ളൂല.
എന്റെ സിദ്ധു, സംഭവം ഇതൊന്നുമല്ല. സംഭവം ഞാൻ പറയാം.
ഉം.
ഇവൻ കോളേജിലെ ഏതോ ഒരു പയ്യനായിട്ട് വള്ളി പിടിച്ച് ആ പയ്യനെ തല്ലാൻ പോകുന്ന പോക്കിലാണ് ജോയ് മോന്റെ വണ്ടിയിൽ ഇവൻ തട്ടിയത്.
ചേച്ചി, ഞാൻ അവന്റെ വണ്ടി തട്ടിട്ടില്ല. ഇല്ലാത്ത കാര്യം പറഞ്ഞു ഞാൻ കുറെ നേരമായിട്ട് ഞാൻ ശ്രമിച്ചോണ്ടിരിക്കണ്.
അളിയ അളിയ, നീ ശബ്ദം കുറച്ച് സംസാരിക്ക്.
അളിയാ അളിയാ, യവന്മാരെ കുറിച്ച് സംസാരിക്കുമ്പോ സൗണ്ട് കുറച്ച് സംസാരിക്കാൻ പറ്റും.
ஐயோ கேசு, சத்தம் போட்டு பேசாதே, அமையதே இரு.
കേശു, ആടാ അളിയാ.
അളിയാ.
എടാ, നീ ഇവിടെ ഉണ്ടല്ലോ എന്നുള്ള സമാധാനത്തിലല്ലേടാ ഞാൻ ദുബായി കിടന്ന് കഷ്ടപ്പെട്ട് പണിയെടുക്കണത്.
ഓ,
അപ്പൊ നീ ഇതുപോലത്തെ പരിപാടികളൊക്കെ കാണിച്ച് എങ്ങനെ ശരിയാവുക? ഏ,
ഞാൻ അങ്ങനെ ഇപ്പൊ പ്രത്യേകിച്ചൊന്നും.
നിന്റെ കാര്യം ഞാൻ കൃത്യമായിട്ട് പറയാം.
അളിയാ.
പ്രായത്തിൽ കവിഞ്ഞ പക്വതയൊക്കെ നിനക്കുണ്ട്, പക്ഷേ പ്രായത്തിൽ കവിഞ്ഞ ചില രീതികൾ അത് നിനക്ക് ശരിയാവില്ല.
ഓ,
അതങ്ങ് മാറ്റിയേക്ക്, മാറ്റിയേക്ക്.
അത് തന്നെ.
ഏ, മറുപടി പറയടാ.
ആ മാ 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 മാ- മാറ്റാം.
ഡാ, ഇനി പടവലത്തെ കൃഷികാര്യങ്ങളും വീട്ടുകാര്യങ്ങളും ഒക്കെ നോക്കണ്ടത് നീ തന്നല്ലയോ?
ഉം.
ഉം, അതൊക്കെ അവൻ അറിയാം അമ്മൂമ്മ. നീയേ ഒറ്റ കാര്യം ചെയ്താ മതി, നിന്റെ എടുത്തയാട്ടം അതങ്ങ് നിർത്തിയേക്ക്.
അളിയാ, ഞാൻ ഇന്നേ അവരെ വഴി
അ- അടുത്തേക്കൊന്നും പോണ്ട, നീ അവിടെ ഇരുന്ന് സംസാരിച്ചാ മതി.
Lechu, let him come.
ആ, ഏ
ആ, ഉം.
ഏ?
നീ അവിടെ ഇരുന്ന് ഇരുന്ന് സംസാരിക്കടോ. ഉം.
ഉം.
ഇരുന്നോ?
ആ
ശരി അളിയാ, ഇന്നേ വരെ ഞാൻ അങ്ങോട്ട് വള്ളി പിടിക്കാനായിട്ട് പോയിട്ടില്ല.
ഉം.
ഉള്ള വള്ളി മൊത്തം അത് ഇങ്ങോട്ടാണ് കയറി വരാറ്. ഇനി ഇങ്ങനെ കയറി വന്നാലും അത് ഞാൻ വെട്ടി വിട്ടോളാം ഉറപ്പായിട്ടും.
ഉറപ്പല്ലേ?
കാരണം എനിക്ക് വയ്യ അളിയന്റെ ഈ ബന്ധുമില്ലാത്ത സംസാരം എനിക്ക് കേൾക്കാൻ, അളിയന്റെ ഉപദേശം എനിക്ക് കേൾക്കാൻ.
ഏ ആ
ആ അളിയാ, പറയാനുള്ളതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പൊക്കോട്ടാ.
ആ പോകോ പോകോ പോകോ, പറയാനുള്ളതൊക്കെ പറഞ്ഞു കഴിഞ്ഞു.
ഇല്ല ഇല്ല ഇല്ല, പറഞ്ഞു കേട്ടില്ല.
ഏ, സിദ്ധു ഒന്ന് നിർത്ത് സിദ്ധു.
ഡാ, ഞാൻ ഇങ്ങനെ വഴക്ക് പറഞ്ഞൊന്നും വെച്ചിട്ട് എന്റെ അടുത്ത് വിരോധമൊന്നും തോന്നരുത് കേട്ടോ.
ഓ, അയ്യേ, അതിന് അളിയന്നെ എപ്പോ വഴക്ക് പറഞ്ഞേ?
ഓ ചക്കര, ഇങ്ങോട്ട് വാടാ.
ഏ, അവിടെ നിന്നാ മതി.
ആ പിന്നെ അളിയാ, നിന്നെ എനിക്ക് അളിയനായിട്ട് കിട്ടിയില്ലടാ.
ആ ആ
അപ്പൊ മുതൽ എന്റെ ലൈഫ് സെറ്റാടാ.
അതാണ്.
കഴിഞ്ഞില്ലേ? പറയാനുള്ളതൊക്കെ പറഞ്ഞു കഴിഞ്ഞില്ലേ? കേറിപ്പോടാ അകത്ത്, കേറിപ്പോടാ.
ഏ ചേച്ചിക്ക് എന്തിനാ ചേച്ചി?
നിനക്കെന്താ കേറിപ്പോടാ?
ഞാനും എന്റെ അളിയനെ തമ്മിൽ സ്നേഹിക്കുന്നതിന് എന്തിനാ പ്രശ്നം? പറയലേ.
കൊറേ നേരമായിട്ട് സ്നേഹിക്കാൻ തുടങ്ങിയിട്ട് മതി.
അളിയനെന്തോ തല പറഞ്ഞോണ്ടിരിക്കണ, പറയലേ.
ആ വേറെ
ആ
ആ വേറെ ഒന്നുമില്ല, വേറെ ഒന്നുമില്ല, വേറെ ഒന്നും.
വേറെ വേണ്ട.
ഏയ് ഇല്ല ഇല്ല ഇല്ല, പോക്കോ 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 പോക്കോ.
ഏ ആ
ആ കേറിപ്പോ, പഠിക്കണം നന്നായിട്ട്, പോക്കോ.
ഉം
പഠിക്കാം.
അമ്മുമ്മേ,
ഓ
ഞാൻ ഇവന്റെ അടുത്ത് സംസാരിച്ചതൊക്കെ ഓക്കെയാണോ അമ്മുമ്മയ്ക്ക്?
ഓക്കെ മോനെ,
ഇനി അമ്മുമ്മ.
ആ അമ്മൂമ്മ, അമ്മൂമ്മയ്ക്ക് അടുക്കളയിൽ ഇച്ചിരി ചെറിയ എന്തെങ്കിലുമൊക്കെ ജോലി കാണുമല്ലോ.
ഉണ്ട്.
അമ്മൂമ്മ പോക്കോ, ആന്റിയും പോക്കോ, പാറും പോക്കോ.
അളിയാ, ആ ജോയിമോന്റെ കഥ.
ആ നീ
ആ ജോയ് മോന്റെ കാര്യം നമുക്ക് പിന്നെ പറയാം.
ഏ
ജോയ് മോന്റെ കാര്യം
ചേച്ചി ജോയിമോന്റെ കഥ പറഞ്ഞിട്ടില്ല. അളിയാ
എന്താ ഉദ്ദേശം?
എന്റെ എല്ലാം എല്ലാം അല്ലേ.
അളിയാ എന്നെ അളിയാ.
നിന്നെ അല്ല, നിന്റെ പെങ്ങൾ.
എന്റെ പൊന്നു സിദ്ധു, നീ ഒന്ന് മിണ്ടാണ്ടിരി. ഒന്നാമത് നീ ഇവിടെ വെള്ളം അടിച്ചിട്ട് കയറി വന്ന കാര്യം ഉണ്ടല്ലോ, ഞാൻ മാത്രം അറിഞ്ഞിട്ടുള്ളൂ, വെള്ളം ഒറ്റ മനുഷ്യനെ അറിഞ്ഞിട്ടില്ല, അറിയോ?
മറ്റു മനുഷ്യരാരും അറിഞ്ഞിട്ടില്ലല്ലോ. കാര്യം എന്താ? ഞാൻ ആടുന്നില്ല. എന്റെ എല്ലാം എല്ലാം അല്ലേ.
ദേ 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 കള്ളു കുടിച്ചിട്ട് എന്നെ മേത്തങ്ങനെ തൊടാൻ വന്നോണ്ടല്ലേ സ്വഭാവം മറിഞ്ഞിട്ടില്ല. കള്ളു കുടിക്കാൻ.
ലച്ചു, എന്റെ എല്ലാം എല്ലാം അല്ലേ, എന്റെ ചേലത്തെ ചെമ്പകമല്ലേ.
என்ன லட்சு, ஒரு மாதிரி இன்ட்ரெஸ்ட் இல்லாத மாதிரி பேசுற? நீங்க ரெண்டு பேருமா சண்டை போட்டீங்களா?
സൺഡേയോ? എന്തോന്ന് സൺഡേ?
സൺഡേയോ? ആരുമായിട്ട് സൺഡേ കൂടി? എന്തോ ലച്ചു, കാര്യം പറ.
എന്റെ അമ്മൂമ്മ ഒന്നുമില്ല. അമ്മൂമ്മ എന്തിനാണ് ആവശ്യത്ത കാര്യമൊക്കെ കേട്ടിട്ട് വെറുതെ ഓരോന്നൊക്കെ പറയുന്നത്?
അതിന് നീ എന്തിനാ എന്നെ ചാടിക്കടിക്കാൻ വരുന്നേ? എന്തുവാ കനകം, കാര്യം പറ.
எனக்கு தெரியலம்மா.
ചേച്ചി, അളിയൻ നേരത്തെ പുറത്തോട്ട് പോയപ്പോ എനിക്ക് മിഠായി മേടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അളിയൻ എനിക്ക് തരാൻ മറന്നുപോയി.
എന്നിട്ട് തന്നാ ഇപ്പോ?
ആ, ഞാനിപ്പോ ചോദിച്ചപ്പോ പോക്കറ്റിലൊക്കെ തപ്പിയിട്ട് എടുത്തെടുത്താണ്.
അളിയെല്ലാം മറക്കും, ഇനിയിപ്പൊ മൊത്തം കാര്യങ്ങളും മറക്കും.
എന്തായിരുന്നു മോനെ?
ഇല്ല, ഒന്നുമില്ല, ചുമ്മാ ഇങ്ങനെ.
சிது, உனக்கு டீ எடுக்கட்டா?
ഇപ്പോഴാ?
ஆ,
ആ
അല്ല ഇപ്പൊ ചായ കുടിക്കാൻ പറ്റില്ലല്ലോ.
அது என்ன?
അത് ഈ സമയത്തൊരു ചായ കൂടി പതിവില്ലല്ലോ, അല്ല സിദ്ധു?
ആന്റി, ഇന്നേ ഉച്ചയ്ക്ക് കഴിക്കാൻ സ്പെഷ്യൽ എന്താ? മീൻകറി ഇല്ലേ?
ஆ இருக்கு. உனக்கு தானே மீன்கறி ரொம்ப பிடிக்கும், அதனால இருக்கு.
ആ മീൻകറി ഉണ്ടാക്കുമ്പോഴേ കുറച്ച് എരിവ് കൂട്ടിയിട്ടുണ്ടാക്കണേ.
അതെന്തോ പതിവില്ലാതെ ഇന്ന് എരി കൂട്ടിയിട്ടിടണെന്ന് പറഞ്ഞ്?
ആ പതിവില്ലാത്ത കാര്യങ്ങളൊക്കെയാണല്ലോ ഇവിടെ നടക്കുന്നത്. അപ്പൊ പതിവില്ലാതെ ഇച്ചിരി മീൻകറിക്ക് എരിവൊക്കെ ആവാം അല്ലേ?
ആ വേണമെങ്കിൽ.
ആ
ആ പിന്നെ ആന്റി അന്ന് പറഞ്ഞില്ലായിരുന്നോ മട്ടൺ മേടിക്കുന്ന കാര്യം? മട്ടൺ നെല്ലി ഉണ്ടാക്കി തരാന്നൊക്കെ പറഞ്ഞില്ലേ? നമുക്ക് ഈ സൺഡേ മട്ടൺ മേടിക്കാം, ഉണ്ടാക്കി തരണം.
ம், கண்டிப்பா.
എന്റെ സിദ്ധോളി, അത് ഓർമ്മിപ്പിക്കല്ലേ,
பாரு,
ഞാൻ പോണേ.
അളിയ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മട്ടനൊക്കെ ഉണ്ടാക്കാനാണെങ്കിൽ നമ്മുടെ ലച്ചു ചേച്ചി നല്ല സൂപ്പറായിട്ട് മട്ടൺ ചാപ്സ് ഉണ്ടാക്കും.
ആണല്ലേ?
പിന്നെ ചേച്ചി ഉണ്ടാക്കണ മട്ടൺ ചാപ്സ് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ക്ലാസ് ആണ്. കുറ്റം പറയാൻ പറ്റില്ലല്ലോ. വേറെ ഒന്നും ഉണ്ടാക്കുന്ന കൊള്ളത്തില്ലെങ്കിലും ഇത് സൂപ്പറാണ്.
മട്ടനൊക്കെ മേടിക്കാം, പക്ഷെ കൂടെ കഴിക്കാൻ നല്ല സാധനം വേണം അല്ലേ സിദ്ധു?
ഉം ഈ സാധനം എന്ന് പറയുമ്പോ
അല്ല ഞാൻ പറഞ്ഞല്ലോ, കൂടെ കഴിക്കാനേ വല്ല അപ്പോ പൊറോട്ടയോ അല്ലെങ്കിൽ പത്തിരിയോ അങ്ങനെ എന്തെങ്കിലൊക്കെ.
അങ്ങനാണെങ്കിൽ പൊറോട്ടയാണ് ചേച്ചി ബെസ്റ്റ്. അത് നൂൽ പൊറോട്ട. നൂൽ പൊറോട്ടയ്ക്കകത്തോട്ട് ഇങ്ങനെ മട്ടൺ ചാപ്സ് വെച്ചിട്ട് കഴിക്കാൻ കിടുമായിരിക്കും അല്ലേ?
കനകം, നീ എന്റെ ഫോൺ കണ്ടായിരുന്നോ?
இல்லையம்மா, ரூம்ல இருக்குன்னு நினைக்கிறேன்.
അപ്പൊ നീ ഒന്ന് വന്നേ, ഒന്ന് നോക്കി തന്നേ.
எதுக்கம்மா?
നീ ഇങ്ങോട്ട് വാ കനകം, വാ.
പൊറോട്ടയും. ചേച്ചി, ഈ മട്ടൻ മേടിക്കുമ്പോഴേ ഒരു രണ്ട് കിലോ മേടിക്കണം.
എന്റെ പൊന്ന് കേശു, നിനക്ക് മട്ടൻ വേണമെങ്കിൽ നീ പോയി മേടിക്കടാ, ഇറങ്ങി പോണേ ഇവിടുന്ന്.
അളിയാ, ഈ മട്ടനും പൊറോട്ടയും, മട്ടൻ മേടിക്കുമ്പോൾ ഒരു രണ്ട് കിലോ
അളിയ അളിയ അളിയ, നിനക്ക് എത്ര കിലോ മട്ടൺ വേണമെങ്കിലും ഞാൻ മേടിച്ചു തരാം. നീ ഇപ്പൊ ഒന്ന് ചെല്ല്, എനിക്കൊന്ന് സംസാരിക്കണമായിരുന്നു.
ഏ
ചേച്ചിയുടെ അടുത്തൊന്ന് സംസാരിക്കണമായിരുന്നു നിന്റെ.
പറയണ്ടേ ഇത്? ഞാൻ പോണു. മട്ടൻ വരെ മറക്കല്ലേ?
ഏയ്
എന്ത് നോക്കണേ, ഇപ്പൊ അടുക്കളയിലോട്ട് വന്നതിന്റെ കാര്യം?
എന്റെ പൊന്നു ലച്ചു, ഞാൻ ആകെ രണ്ട് പെഗ്ഗേ അടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അതിന്റെ ഫിറ്റ് ഇറങ്ങി. ഇതുവരെ വീട്ടിലുള്ള ആരും അറിഞ്ഞിട്ടില്ല. നീ വെറുതെ ഷോ കാണിച്ച് ബാക്കിയുള്ളവരെ അറിയിക്കാൻ നിൽക്കരുത്, എനിക്ക് അത്രേ പറയാനുള്ളൂ.
കള്ളും കുടിച്ചിട്ട് ഇനിയിപ്പൊ ഇതങ്ങ് ശീലായിക്കോളൂ അല്ലേ?
എടി, ഞാൻ ഈ നീ പറയുന്ന കേട്ടത്തൊന്നും ഞാൻ എല്ലാ ദിവസവും വെള്ളം അടിച്ച് നടക്കുവാന്ന്. ഞാൻ ആകെ ഇന്ന് മാത്രം അടിച്ചത്, അതും ഫ്രണ്ട് നിർബന്ധിച്ചു.
ഞാൻ ആ പറഞ്ഞോണ്ട് എന്റെ കള്ളു കുടിച്ചിട്ട് എന്റെ മേത്തോടെ ഇരുന്നെന്ന്.
എന്നാ പിന്നെ ഞാനൊന്ന് കുളിച്ചിട്ട് വരട്ടെ.
സിദ്ധുവിന്റെ വായിലിരിക്കണ കേക്കല്ലേ.
ഓഹോ, ഇത്രയ്ക്ക് ഷോ ആണെങ്കിലേ നീ ഷോയും കാണിച്ചോണ്ട് ഇവിടെ ഇരിക്കും.
ആ കള്ളുകുടിയൻ.